ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക കൊണ്ട് ഒരു ഉലർത്ത്, ഒരു മെഴുക്ക് പുരട്ടി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അല്പം കടുക് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കടുക്. കടുകൊന്ന് നല്ലോണം പൊട്ടിക്കോട്ടെ. കടുക് പൊട്ടി ആ കടുക് പൊട്ടിക്കഴിഞ്ഞു. കറി ഞാനിവിടെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറ് പച്ചമുളക്, അധികം എരിവില്ലാത്തതാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് ചതച്ചതാണ്, ചതച്ച മുളകാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ എരിവ് എരിവ് പോലെ കേട്ടോ. അല്പം ഉപ്പ്, വെണ്ടയ്ക്കയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമ്മൾ ആയിട്ടാണ് ചേർത്ത് കൊടുത്തേക്കണേ. വെണ്ടയ്ക്കയിലേക്കും കൂടെ പിടിക്കണം ഉപ്പ്. ഒന്ന് വഴന്നാൽ മതി. ഇനി നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഞാൻ നീളത്തിലാണ് നുറുക്കി വച്ചിരിക്കുന്നത്. നീളത്തിൽ നുറുക്കുമ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ ആ കൊഴുപ്പിന് അല്പം കുറവ് കിട്ടും. അപ്പോൾ ഈ വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഫുള്ളിൽ ഫ്ലെയിം ഇട്ടിട്ട് നമുക്ക് സിമ്മിലിടാം. അഞ്ച് മിനിറ്റ് ഒന്ന് ഫുള്ളിൽ ആ അഞ്ച് മിനിറ്റ് ഫുള്ളിൽ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ ഈ വെണ്ടയ്ക്കയിൽ ആ കൊഴുപ്പൊക്കെ തന്നെ ഇല്ലാതായിക്കോളും. ആ വഴുവഴുപ്പ് മാറിക്കിട്ടും നമുക്ക്. അഞ്ച് മിനിറ്റ് ഫുള്ളിൽ തന്നെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ അതില്ലാതെയാവുള്ളൂ.
അഞ്ച് മിനിറ്റായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ദേ കണ്ട, അതിൽ ആ വഴുവഴുപ്പേ ഇല്ല. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. അഞ്ച് മിനിറ്റ് ഫുള്ളായിട്ട് ഫ്ലെയിം ഇട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. ഇനി ഇത് നമുക്ക് ഒരു മീഡിയം ടു ലോയിൽ വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരുന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി നല്ലോണം പാകമായി കണ്ടോ. ഇതിൽ ഈ വെണ്ടയ്ക്കയിൽ നമ്മൾ ചേർത്ത വെളിച്ചെണ്ണ അങ്ങനെ തന്നെ തെളിഞ്ഞ് വരും. ഇത് പാകമായി എന്നുള്ളത് തന്നെ. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാൻ വളരെ സ്വാദാണ്. ചോറിനോ കഞ്ഞിക്കോ ചോറിന് കുഴച്ച് കഴിക്കാൻ അടിപൊളിയാണ്. പക്ഷെ ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കരിക്ക് കിട്ടിയിട്ടുണ്ട്. ആ കരിക്കും കൂടെ ഇതിൽ കൊത്തി ചേർക്കണ്ട. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടെ ഈ കരിക്കിലേക്ക് പിടിച്ചോളും. അപ്പോൾ ഈ കരിക്കും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വേറിട്ടൊരു രുചി. ഒന്ന് കടിക്കാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വലിഞ്ഞോട്ടെ. എന്നിട്ട് നമുക്ക് വെണ്ടയ്ക്ക, നമ്മുടെ വെണ്ടയ്ക്ക കരിക്ക് മെഴുക്ക് പുരട്ടി അടിപൊളി രുചിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. കരിക്ക് ചേർത്തില്ല എന്ന് വെച്ചിട്ട് യാതൊരു കുഴപ്പങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ അടിപൊളിയായിരിക്കും ഈ മെഴുക്ക് പുരട്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണണമെങ്കിൽ കാണുന്നവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക.